ഫുഡ് കഴിച്ച ഉടനെ ടോയ്ലറ്റിലേക്ക് ഓടാറുണ്ടോ? ഒന്നെങ്കിൽ നിങ്ങൾക്ക് IBS എന്നുള്ളൊരു കണ്ടീഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടേക്കായിരിക്കാം ഈ പോക്ക്. Don't worry, naturally fix ചെയ്യാം. നമ്പർ 1, ഡയറ്റ് ശരിയാക്കണം. ടീ, കോഫി ഇൻടേക്ക് ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യുക. ഒരുപാട് സ്പൈസി, ഓയിലി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. ഡയറ്റിൽ കൂടുതൽ ഫൈബർ അടങ്ങുന്ന ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുക, ലൈക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഓട്സ് ഇങ്ങനെയുള്ള ഫുഡ്. നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിന് കൂടെ തൈര് ഇൻക്ലൂഡ് ചെയ്യുക. എപ്പോഴും ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാൻ നോക്കുക. സ്പീഡായിട്ട് ഭക്ഷണം കഴിക്കരുത്, പതിയെ ചവച്ച് വേണം ഫുഡ് കഴിക്കാൻ. രാത്രിയിലെ ഭക്ഷണം ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. നമ്പർ 2, ലൈഫ് സ്റ്റൈൽ ശരിയാക്കണം. സ്ട്രെസ് മാനേജ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ സ്ട്രെസ് ലെവൽസ് നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ആയിട്ട് ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ്. വെള്ളം നല്ലോണം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. ഒറ്റയടിക്ക് കുടിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായി കുടിക്കുക. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഉറക്കം. 7 to 8 hours sleep മസ്റ്റാണ്. ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ ഓടുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്യുക. ചെറിയ മാറ്റങ്ങൾ, വലിയ സമാധാനം.